അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന പ്രമേയത്തിൽ ഇൻഷാല്ല വരുന്ന മെയ് പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന കേരള വിദ്യാർത്ഥി സമ്മേളനം കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായുള്ള വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അൽഹംദുലില്ലാ, ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കഴിഞ്ഞ വർഷം നമ്മൾ പ്രഖ്യാപിച്ചത് മുതൽ ഇതുവരെ ബാലവേദി തലം മുതലുള്ള ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളെ മുതൽ പ്രായം ചെന്ന പി എച്ച് ഡി തലത്തിലുള്ള വിദ്യാർത്ഥികളെ വരെ നമ്മൾ അഭിസംബോധന ചെയ്തു വരികയാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിൽ അടുത്തൊരു ഘട്ടം പൂർത്തിയാക്കുമ്പോൾ റമദാനിന് മുമ്പ് നമ്മൾ നമ്മുടെ ക്യാമ്പസ് കോൺഫറൻസുകളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എറണാകുളവും തൃശ്ശൂരും മലപ്പുറം ഈസ്റ്റും മലപ്പുറം നോർത്തും കോഴിക്കോട് നോർത്തും അടക്കമുള്ള ജില്ലകളും പൂർത്തീകരിച്ച് ക്യാമ്പസ് കോൺഫറൻസുകൾക്ക് വിരാമം കുറിക്കുന്നത്. ഇനി റമദാനിലേക്കാണ്. റമദാൻ എന്തുകൊണ്ടും എല്ലാ ദഅവാ പ്രവർത്തനങ്ങൾക്കും പ്രബോധന പ്രവർത്തനങ്ങൾക്കുമൊക്കെ അനുയോജ്യമായ രൂപത്തിൽ നമ്മൾ ക്രമീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇബാദത്തുകളെ കൂടുതൽ ചൈതന്യമുള്ളതാക്കുവാൻ വേണ്ടി വിദ്യാർത്ഥി പ്രായത്തിലുള്ളവരെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ റമദാൻ കാലത്തും വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളാണ് വിസ്ഡം സ്റ്റുഡൻസ് ആവിഷ്കരിച്ചിട്ടുള്ളത്. മൂന്ന് പ്രത്യേക പഠന സംവിധാനങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഇരുപത്തിയൊമ്പതാമത് ഖുർആൻ വിജ്ഞാന പരീക്ഷ മാർച്ച് പതിനാറാം തീയതി ഞായറാഴ്ച സൂറ അങ്കബൂത്ത്, സൂറ റൂം, സൂറ ലുഖ്മാൻ എന്ന ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് സൂറത്തുകളാണ് ഇൻഷാല്ലാ ഇത്തവണത്തെ സിലബസ് ആയിട്ടുള്ളത്. അമാനി മൗലവിയുടെ തഫ്സീർ ആസ്പദമാക്കിയിട്ടുള്ള ഈ ഒരു പരീക്ഷ എല്ലാവരും രജിസ്റ്റർ ചെയ്ത് തന്നെ പരീക്ഷ എഴുതാനുള്ള ശ്രദ്ധയുണ്ടാവണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതേപോലെ ക്യാമ്പസ് വിദ്യാർത്ഥികൾക്ക് അൽ ബയാൻ എന്ന പേരിലുള്ള ക്യാമ്പസ് വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ടുള്ള ഖുർആൻ പരീക്ഷ നടക്കുകയാണ്. സൂറത്തുൽ മുൽക്കാണ് അതിൻ്റെ സിലബസ്. അതുപോലെ ബാലവേദി വിദ്യാർത്ഥികൾക്ക് നാം എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്ന അലിഫ് കിഡ്സ് എക്സാം മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച ഓൺലൈൻ ആയിക്കൊണ്ട് റമദാൻ ചങ്ങാതി എന്ന പുസ്തകത്തെയും അതിനുള്ള വീഡിയോയും ആസ്പദമാക്കിയിട്ടുള്ള പരീക്ഷയും നടക്കുകയാണ്. ഇങ്ങനെ മൂന്ന് പഠന സംവിധാനങ്ങൾ റമദാനിൽ നമ്മളെ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈദ് കിസ്വ ഇത്തവണ റമദാനിൽ സമ്മേളനത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ വിപുലമായ രൂപത്തിൽ തന്നെ പെരുന്നാളിന് പുതുവസ്ത്രം എടുക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഈദ് കിസ്വയുടെ ഒരു ഭാഗമാക്കാൻ നമ്മളവരെ വളരെ ബോധപൂർവ്വം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും കഴിയുന്ന രൂപത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ യാത്രക്കാർക്കുള്ള ഇഫ്താർ സംരംഭം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ നടത്തി വന്നതായിരുന്നു. യാത്രയിൽ നീണ്ട യാത്രകൾ ചെയ്യുന്ന ആളുകൾക്ക് വലിയ ആശ്വാസമാവുന്ന നോമ്പ് തുറക്കാനുള്ള ഒരു ഇഫ്താർ കിറ്റ് അവർക്ക് സമ്മാനിക്കുന്ന പദ്ധതിയാണ് യാത്രക്കാർക്കുള്ള ഇഫ്താർ എന്നത്. അതും വളരെ മനോഹരമായി തന്നെ നമ്മൾ നടത്താനിരിക്കുകയാണ്. ഇനി ക്യാമ്പസുകളിലേക്ക് പോവുകയാണെങ്കിൽ ക്യാമ്പസ് ഇഫ്താറുകൾ കേരളത്തിനകത്തും പുറത്തുമുള്ള വ്യത്യസ്തങ്ങളായ ക്യാമ്പസുകളിൽ ക്യാമ്പസ് യൂണിറ്റുകൾ നേതൃത്വം കൊടുക്കുന്ന ക്യാമ്പസ് ഇഫ്താറുകളും വിപുലമായി തന്നെ സംഘടിപ്പിക്കുവാനും അതിൻ്റെ ഭാഗമായി പല ക്ലാസ്സുകളും സംഘടിപ്പിക്കാൻ ഇൻ the shade of Quran അടക്കമുള്ള പല പദ്ധതികളും നമ്മൾ ആവിഷ്കരിച്ചു വരികയാണ്. ഇനി ശാഖാ തലങ്ങളിൽ ഓരോ ശാഖയിലും ഓരോ യൂണിറ്റുകളിലും ശാഖാ ഇഫ്താറുകൾ, മുതിർന്ന കുട്ടികൾക്കെല്ലാമുള്ള ശാഖ ഇഫ്താറുകളും അതോടൊപ്പം കിഡ്സ് ഇഫ്താറും ഇത്തവണ സംഘടിപ്പിക്കുന്നുണ്ട്. ഇനി ഓൺലൈനിലും വ്യത്യസ്തങ്ങളായ രൂപത്തിൽ എന്നും വൈകുന്നേരം വരുന്ന വൺ മിനിറ്റ് ടോക്ക്, അത് റമദാൻ സ്പെഷ്യലായിട്ടുള്ള വൺ മിനിറ്റ് ടോക്കുകളും, അതുപോലെ ഇത്തവണ നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പ്രത്യേക പഠന സംവിധാനം റസൂലി എന്ന പേരിൽ വിസ്ഡം സ്റ്റുഡൻസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അർഷദുൽ ഹിക്കമി താനൂർ അദ്ദേഹം നയിക്കുന്ന വീഡിയോ സീരീസും റമദാനിൽ എല്ലാ ദിവസവും നമുക്ക് അവൈലബിൾ ആയിരിക്കും ഇൻഷാല്ലാ. ഇങ്ങനെ റമദാനും വളരെ കൃത്യമായ രൂപത്തിൽ സമ്മേളനത്തിൻ്റെ ഭാഗമായി തന്നെ വൈവിധ്യങ്ങളായ പ്രോഗ്രാമുകളുമായി വിസ്ഡം സ്റ്റുഡൻസ് നിങ്ങളേവരെയും കാത്തിരിക്കുകയാണ്. മുജാഹിദ് വിദ്യാർത്ഥി സമ്മേളനങ്ങളും സ്ട്രീറ്റ് ലോഗുകളും ബാലസമ്മേളനങ്ങളും ക്യാമ്പസ് കോൺഫറൻസുകളെല്ലാമായി സജീവമായ നമ്മുടെ ഈ ഒരു ദഅവ മേഖല ഈ റമദാൻ കാലത്തും അതിവിപുലമായ പദ്ധതികളിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കാനിരിക്കുന്നത്. ഇതിനുശേഷം കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന ആ മഹാസമ്മേളനത്തിലേക്ക് ഒരിക്കൽ കൂടി ഈ ഒരു ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഏതെങ്കിലുമൊക്കെ നിലയ്ക്ക് അതിൻ്റെ ഭാഗമാവണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പൂർണ്ണാർത്ഥത്തിൽ വിജയിപ്പിക്കുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.